അഫ്ഗാനിസ്ഥാനെതിരെയുള്ള ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ ആരാധകർക്ക് ഏറ്റവും സന്തോഷം നൽകിയത് രോഹിത് ശർമ്മയുടെയും വിരാട് കോഹ്ലിയുടെയും തിരിച്ചുവരവാണ്. ഇരുവരുടെയും ടി ട്വന്റി കരിയർ അവസാനിച്ചു എന്ന് തന്നെയാണ് വിലയിരുത്തപ്പെട്ടിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടി ട്വന്റി ലോകകപ്പിന് ശേഷം ഇവർ ഇന്ത്യയ്ക്ക് ഒരു ടി ട്വന്റി പോലും കളിക്കാതിരുന്നപ്പോൾ ഏവരും വിശ്വസിച്ചിരുന്നതും അങ്ങനെ തന്നെയാണ്. എന്നാൽ ടി ട്വന്റി ക്രിക്കറ്റിലേക്ക് രാജകീയ തിരിച്ചുവരവാണ് ഇരുവരും നടത്തിയത്. സഞ്ജു സാംസണിന്റെ തിരിച്ചുവരവും ആരാധകരെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ദക്ഷിണാഫ്രിക്കയിൽ ഏകദിന സെഞ്ചുറി നേടിയ സഞ്ജു നിലവിൽ കേരള ടീമിനൊപ്പം രഞ്ജി ട്രോഫി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. തികച്ചും അപ്രതീക്ഷിതമായാണ് സഞ്ജുവിനെ ടി ട്വന്റി ടീമിൽ നിന്നും ഇടം ലഭിച്ചിരിക്കുന്നത്. അഫ്ഗാനിസ്ഥാനെതിരായ ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യ സഞ്ജുവിനെ പരിഗണിച്ചതോടുകൂടി ടി ട്വന്റി ലോകകപ്പിലേക്ക് സഞ്ജു എത്താനുള്ള സാധ്യതയുണ്ടെന്നും ആരാധകരുടെ വിലയിരുത്തൽ. അഫ്ഗാനെതിരെയുള്ള ടി ട്വന്റി പരമ്പരയിൽ സഞ്ജു പ്ലേയിങ് ഇലവനിലും ഇടം നേടിയേക്കും. എന്നാൽ ടി ട്വന്റി ലോകകപ്പിലേക്ക് വരുമ്പോൾ സഞ്ജുവിന്റെ സ്ഥാനം ടീമിന് പുറത്തായിരിക്കുമെന്ന് ഉറപ്പാണ്. സഞ്ജു ഇന്ത്യക്കായി ഇരുപത്തിനാല് ടി ട്വന്റി മത്സരം കളിച്ച് പത്തൊമ്പത് ശരാശരിയിൽ മുന്നൂറ്റി ഇരുപത്തിനാല് റൺസ് നേടി. ഒരു തവണ അർദ്ധ സെഞ്ചുറി നേടിയത് മാറ്റി നിർത്തിയാൽ സഞ്ജുവിന് കാര്യമായൊന്നും ചെയ്യാനുമായിട്ടില്ല. എന്നാൽ സമീപകാലത്തെ സഞ്ജുവിന്റെ ഫോം മികച്ചതാണ്. എന്നാൽ അഫ്ഗാൻ പരമ്പരയിൽ സഞ്ജു തിളങ്ങിയാലും ടി ട്വന്റി ലോകകപ്പിൽ സഞ്ജു ഉൾപ്പെട്ടേക്കില്ല. ഇത് പറയാൻ ചില കാരണങ്ങളുമുണ്ട്. ഒന്നാമത്തെ കാര്യം, സഞ്ജു സാംസൺ അവസരം ലഭിച്ചത് അദ്ദേഹത്തിന്റെ ടി ട്വന്റി മികവ് കണ്ടിട്ടല്ല. പകരം ഇന്ത്യൻ ടീമിലെ കൂട്ടപ്പരിക്കാണ് സഞ്ജുവിന് അവസരം നൽകിയത്. ഇന്ത്യൻ ടീമിൽ ഋതുരാജ് ഗെയ്ക്വാഡ്, സൂര്യകുമാർ യാദവ്, ഇഷാൻ കിഷൻ, ഹാർദിക് പാണ്ഡ്യ എന്നിവരെല്ലാവരും പരിക്കിന്റെ പിടിയിലാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് ടി ട്വന്റി ടീമിലേക്ക് വിളിയെത്തി. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടി ട്വന്റി ടീമിലേക്ക് തിരിച്ചെത്തിച്ചതോടുകൂടി സഞ്ജുവിനത് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ഇരുവരും ടി ട്വന്റി ലോകകപ്പ് കളിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പുമാണ്. ഇതോടെ സൂര്യകുമാർ യാദവും ഇഷാൻ കിഷാനും തിരിച്ചെത്തുന്നതോടുകൂടി സഞ്ജുവിന്റെ സീറ്റ് സ്വാഭാവികമായും തെറിക്കും. നിലവിൽ സ്ഥിരം ടി ട്വന്റി താരങ്ങൾക്ക് പരിക്കേറ്റതാണ് സഞ്ജുവിന് അവസരം ലഭിക്കാൻ കാരണം. എന്നാൽ ടി ട്വന്റി ലോകകപ്പിൽ അവസരം ലഭിക്കാൻ നിലവിലെ മികവ് മതിയാകില്ല. ഇന്ത്യക്ക് ആ മധ്യനിരയിൽ തിലക് വർമ്മ, റിങ്കു സിംഗ് തുടങ്ങിയ താരങ്ങളുമുണ്ട്. ജിതേഷ് ശർമ്മ ആദ്യ പന്ത് മുതൽ ആക്രമിച്ച് കളിക്കുന്നതും സഞ്ജുവിന്റെ സ്ഥാനത്തിന് ഭീഷണിയാകും. നിലവിൽ ടി ട്വന്റി ടീമിൽ ഇടം നേടുക എന്നത് സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം പ്രയാസമുള്ള കാര്യമാണ്. വരാനിരിക്കുന്ന I P എല്ലിലും രാജസ്ഥാൻ റോയൽസിന്റെ നായകസ്ഥാനത്ത് സഞ്ജു ഉണ്ടാകും. നായകൻ എന്ന നിലയിലും ബാറ്റ്സ്മാൻ എന്ന നിലയിലും തിളങ്ങാനായാൽ ടി ട്വന്റി ലോകകപ്പിലേക്ക് ഇടം നേടാനാകും. എന്നാൽ നിലവിലെ സഞ്ജു മുഖ്യ പരിഗണന ലിസ്റ്റിലുള്ള ആളുമല്ല. അമേരിക്ക, വെസ്റ്റ് ഇൻഡീസ് എന്നിവിടങ്ങളിലാണ് ടി ട്വന്റി ലോകകപ്പ് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് പ്രതീക്ഷ അല്പം കുറഞ്ഞാലും കുഴപ്പമില്ല.